മേഘാലയയിലെ സുമേറിലുണ്ടായ വാഹനാപകടത്തിൽ വൈദികനും കന്യാസ്ത്രീകളും ഉൾപ്പെടെ ആറുപേർ മരിച്ചു. അമിത വേഗത്തിലെത്തിയ ട്രക്ക് കാറിലിടിച്ചതാണ് അപകട കാരണം. ഷില്ലോങ്ങിൽ നിന്ന് സിമന്റുമായി ഗുവാഹട്ടിയിലേക്ക് പോയ ട്രക്ക് എതിർദിശയിൽ നിന്ന് വന്ന കാറിൽ ഇടിക്കുകയായിരുന്നു. കാറിൽ ഉണ്ടായിരുന്ന ആറുപേരും സംഭവസ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. ബരാമ ഇടവക വികാരി ഫാദർ മാത്യു ദാസും ബരാമ ഫാത്തിമ കോൺവെന്റിലെ സിസ്റ്റർ മെലഗ്രിൻ ഡാൻസ്, സിസ്റ്റർ പ്രൊമില ടിർക്കി, സിസ്റ്റർ റോസി നോൺഗ്രിം, ബരാമ സെന്റ് ജോൺസ് ഹൈസ്കൂളിലെ അധ്യാപകനായ ഡീക്കൻ മെയ്റാനും കാർ ഡ്രൈവറുമാണ് മരിച്ചതെന്ന് ബൊൻഗൈഗാവ് രൂപത ബിഷപ്പ് ഡോക്ടർ തോമസ് പുല്ലോപ്പള്ളിയിൽ പ്രസ്താവനയിലൂടെ അറിയിച്ചു. ആസാമിലെ ബൊൻഗൈഗാവ് രൂപതയുടെ കീഴിലുള്ള സ്കൂളുകളിൽ സേവനമനുഷ്ഠിക്കുന്ന ഇവർ ഷില്ലോങ്ങിലേക്ക് പോകവെ ഫെബ്രുവരി ഇരുപത്തിയാറിന് ഉച്ചകഴിഞ്ഞ് രണ്ടരയ്ക്കായിരുന്നു സംഭവം. മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിനായി ഷില്ലോങ് സിവിൽ ആശുപത്രിയിലേക്ക് മാറ്റി. അപകടത്തിൽ ട്രക്ക് ഡ്രൈവർക്കും സഹായിക്കും ഗുരുതരമായി പരിക്കേറ്റു. ഇവർ ചികിത്സയിലാണ്. Church desk, Shekinah news.